ആഗോള സോഫ്റ്റ്വെയർ രംഗത്തെ ഇന്ത്യൻ ബ്രാൻഡായ സോഹോ ദുബായിലും അബുദാബിയിലും പുതിയ ഡാറ്റാ സെന്ററുകൾ ആരംഭിച്ചു. ക്ലൗഡ് അധിഷ്ഠിത ബിസിനസ് പ്രോഗ്രാമുകൾ ഉൾപ്പെടുന്ന സോഹോയും I T മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് മാനേജ് എഞ്ചിൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ പുതിയ ഡാറ്റാ സെന്ററിന്റെ ഭാഗമാകും. യു എ ഇയിലെ തുടർ നിക്ഷേപത്തിന്റെ ഭാഗമായാണ് ഡാറ്റാ സെന്ററുകൾ ആരംഭിക്കുന്നതെന്നും സോഹോ കോർപ്പറേഷന്റെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ് യു എ ഇ എന്നും സഹസ്ഥാപകനും സിഇഒയുമായ ശൈലേഷ് ഡേവി പറഞ്ഞു. സോഹോ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്ന കമ്പനികൾക്ക് അവരുടെ എത്ര വലിയ ഡാറ്റകളും പ്രാദേശികമായി സൂക്ഷിക്കാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
Definitely, you know, for U A E entrepreneurs, this is a really good news for them, because a lot of people here in U A E, entrepreneurs are using our Zoho products, and with this, their data will be residing inside the country, would not be going outside the country. So which means any political tension happens, if the other government says or other country says that no, cut off the Zoho uh, from for these countries, cannot happen now because your data is now stored in U A E. You can be safe enough to run your business in the U A E market.
ഇതിന് പുറമെ സോഹോയും മാനേജ് എഞ്ചിനും ഉൾപ്പെടെയുള്ള നൂറിലധികം സേവനങ്ങൾ എല്ലാ തരത്തിലുള്ള ബിസിനസ്സുകൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും ഉപയോഗിക്കാം. ഇതുവഴി അവരുടെ പ്രവർത്തനങ്ങളുടെ എല്ലാ മേഖലകളിലും ഡിജിറ്റൽ പരിവർത്തനം പൂർത്തിയാക്കാനാകുമെന്നും സോഹോ മധ്യപൂർവ മേഖലാ പ്രസിഡന്റ് ഹൈദർ നിസാം പറഞ്ഞു. കഴിഞ്ഞ വർഷം യു എ ഇയിൽ സോഹോ മുപ്പത്തെട്ട് ദശാംശം ഏഴ് ശതമാനം വളർച്ച കൈവരിച്ചു. ജീവനക്കാരുടെ എണ്ണം മുപ്പത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു. അഞ്ചു വർഷത്തിനിടെ സർക്കാർ സ്ഥാപനങ്ങളുടെ സഹകരണത്തിൽ വിവിധ സംരംഭങ്ങളിലൂടെ എഴുപതിനായിരത്തിലധികം സ്ഥാപനങ്ങളുടെ ഡിജിറ്റൽ പരിവർത്തനത്തിനായി എട്ട് കോടി ദിർഹം സോഹോ നിക്ഷേപിച്ചു എന്നും മാനേജ്മെന്റ് അറിയിച്ചു. Jeevan news, Dubai.